നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം എസ്എച്ച് മൗണ്ടിലുള്ള മഠം ജംഗ്ഷനിലാണ്. ഈ കാണുന്ന വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ട് ഏകദേശം 4 വർഷത്തിന് മുകളിലായിരിക്കുകയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് നമ്മുടെ നാട്ടുകാരും സമീപവാസികളുമാണ്. വെള്ളക്കെട്ടിനേക്കാൾ ഉപരി ഇതിൽ നിന്നുമുണ്ടാകുന്ന, ഈ മലിനജലത്തിൽ നിന്നുമുണ്ടാകുന്ന ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വെളിയിലോട്ട് പോലും പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനായി നടപടികൾ സ്വീകരിക്കേണ്ട മുനിസിപ്പാലിറ്റിയോ മറ്റ് അധികൃതരോ ഇതിനു വേണ്ടിയുള്ള ഒരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്ന് കൂടുതൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നാട്ടുകാരും മറ്റ് അധികൃതരും.
ഒരു 4 വർഷമായിട്ട് ഇവിടെ ഈ വെള്ളക്കെട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കാണുന്ന വെള്ളമല്ലേ, ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ മഴ ഇല്ലാഞ്ഞിട്ട് പോലും ഈ വെള്ളം കിടക്കുക. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് മേളിൽ നിന്നെല്ലാം ഒലിച്ചിറങ്ങി വന്ന് ഈ റോഡിന്റെ പകുതി വരെ കിടക്കുക. പിന്നെ എങ്ങോട്ടും നമുക്ക് ആർക്കും യാത്ര ചെയ്യാൻ പോലും പറ്റില്ല. ഞങ്ങൾക്ക് അവിടുന്ന് വരുന്നവർക്ക് നടക്കാൻ പോലും പറ്റില്ല. ഇപ്പം കണ്ടത് ഇത് ഈ വെള്ളക്കെട്ട് ഭയങ്കരമായിട്ട് മാലിന്യം നിറഞ്ഞിരിക്കുന്ന പോലെയാണ്. അങ്ങോട്ടൊന്ന് കാണിച്ചു നോക്കിയേ, ഇത് കണ്ടോ, ഭയങ്കര മാലിന്യങ്ങളാണ്. അതിനിപ്പം നമ്മൾ ഈ മുനിസിപ്പാലിറ്റി അതിനകത്തൊന്നും കൈകാര്യം ചെയ്യുന്നില്ല. അതാണ് അതിന്റെ സത്യം. അവരൊക്കെ ഒന്ന് ബന്ധപ്പെടുവാണെങ്കിൽ, അധികാരികൾ ഇത് ബന്ധപ്പെടുവാണെങ്കിൽ ഈ പ്രദേശത്തുള്ള 100 വീട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അധികാരികൾ ബന്ധപ്പെടുവാണെങ്കിൽ ഈ കാലെ വളം കടിക്കുകയും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഇവിടെ കലിങ്കുണ്ട്. ആ കലിങ്ങിന്റെ അടിയിൽ കൂടെ വെള്ളം തുറന്നു വിട്ട് അപ്പുറത്തോട്ടൊക്കെ പോകാനുള്ള കേസൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിപ്പം ഞങ്ങളിവിടെ കിടന്ന് എന്നാ പറയാനായിട്ടാ.
ഏറെ നാളുകളായി ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതങ്ങളിലൊന്നാണ് ഈ മാലിന്യ കൂമ്പാരം. നമുക്കറിയാം, സ്കൂൾ കുട്ടികൾ ഈ നാട്ടിലെ ഈ റോഡുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെല്ലാം ഇതിലെ കൂടെ വരുവാനായിട്ട് അറയ്ക്കുകയും മടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ നാട്ടിൽ സംജാതമായിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികൾ രണ്ട് രണ്ട് മൂന്ന് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും കൂടെയാണിത്. ഒത്തിരി കുട്ടികൾ ഈ റോഡാണ് ഈ വാഹനത്തിന്റെ വലിയ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്ന ഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു കുട്ടി ആ മലിനജലത്തിൽ ഒന്ന് കാലും വീണാൽ അവന് ചൊറിയും ചിരങ്ങുമെല്ലാം അടക്കമുള്ള മാരക രോഗങ്ങൾ പിടിക്കുന്ന അവസ്ഥയിലേക്കാണ്. ഇതിലേക്കൂടെ ഒരു കുട്ടികളും ഇന്ന് സഞ്ചരിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറുന്നു. ഈ റോഡ് മാലിന്യ കൂമ്പാരമായി മാറിയിട്ടും ഇവിടുത്തെ MLAയുടെ, ഇവിടുത്തെ വാർഡ് കൗൺസിലറുടെയോ യാതൊരുവിധ പ്രവർത്തനവും ഇവിടെ നടക്കുന്നില്ല എന്നുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വൈകുന്നേരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പരിഹാരം കണ്ടിട്ടില്ല. ഇനിയേ
അല്ല, ഒഴുക്കി വിടാനുള്ള സംവിധാനം അത്രയേ ഉള്ളൂ.
അയ്യോ നോക്ക് നോട്ട് എത്ര തവണ നിങ്ങൾ വിളിക്ക് വാർഡ് കൗൺസിലിനൊക്കെ.
ആരെയും കുറ്റം പറയുന്നതല്ല. വേറെ ഇല്ലേ?
പെട്ടിട്ടില്ല വാർഡ് കൗൺസിലർ. ശരിക്കും ഈ വാർഡിന്റെ പ്രദേശമാണിത്.
80 വർഷം അന്ന് ഒന്നോ രണ്ടോ വീട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇവര് ശരിക്കും ഈ വിഷയത്തിൽ വാർഡ് കൗൺസിലർ കാണിച്ച അനാസ്ഥ കൊണ്ടാണ് ഇപ്പൊ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പാടായിരുന്നു. ഏത് വാർഡ്?
കാരണം ടീച്ചർ റോയുടെ വാർഡിൽ സമയത്താണ് ഇപ്പോ ഈ 9-ാം വാർഡിലെ കൗൺസിലർ.
അന്നത്തെ റോയി ആയിരുന്നു. റോയിന്റെ വാർഡായിരുന്നു. അത് കഴിഞ്ഞ് ചൈന വിലിപ്പ് വന്നു. എത്ര പേര് വന്ന 40 വർഷം മുമ്പ് തൊട്ട് ഞങ്ങൾ സഹിക്കുന്നതാ. ഇനി ഞങ്ങൾ വിടിയല്ല അങ്ങോട്ട് വെള്ളം. ഞങ്ങള് മനുഷ്യരാ ആണോ?
ഇതുണ്ടല്ലോ, ഇത്
ഇവിടെ വഴി രണ്ട് സ്ഥലം ഓട കിടപ്പുണ്ട്. ആ ഓടയെ കൂടെ കോമൺ സ്ഥലത്തുണ്ടായി.
ചവിട്ടേര് പാലത്തിന്റെ എല്ലാം കൂടെ ഇത്ര നീളം വഴി ഇതേ ഉള്ളൂ.
അവിടെ ഒരെണ്ണം അവിടെ ഒരു ഓട.
ഞങ്ങളും
എത്ര ഓട ഉണ്ടായിരുന്നു. ഇതൊന്നും ആരും സഹിച്ചില്ല.
ഈ വെള്ളം ഇവിടെ വെള്ളം
ഇനി നടക്കുകയല്ല അങ്ങോട്ട്.
രണ്ട് പൊട്ടി.
ഇവിടെ.